ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞത് ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ്. അപ്പം 590 വാട്ട്സിൻ്റെ 6 പാനൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൺ ഗ്രിഡിൻ്റെ ആ ഒരു രീതി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് ഓൺ ഗ്രിഡല്ല, ഓഫ് ഗ്രിഡാണ്. 3540 വാട്ട്സിൻ്റെ മൊത്തം പാനൽ കപ്പാസിറ്റി ഇവിടെ ചെയ്തിട്ടുണ്ട്. പാനലിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഹാഫ് കട്ടിലെ എൻ ടൈപ്പ് പാനലാണ്. 590 വാട്ട്സിൻ്റെ എൻ ടൈപ്പ് പാനലാണ്. അപ്പം അത്യാവശ്യം ക്ലൗഡി ആയിട്ടുള്ള കാലാവസ്ഥയിലും പ്രൊഡക്ഷൻ കിട്ടുന്നൊരു പാനലാണ്. അപ്പം മൾട്ടി സ്പൈക്ക് ലൈറ്റിംഗ് അറസ്റ്ററാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ലൊരു വൈഡായിട്ടുള്ള റേഞ്ചിൽ നമുക്ക് ഇടിമിന്നലിൽ നിന്ന് സംരക്ഷണം കിട്ടും. കാരണം ഇത്രയും പാനലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ലൈറ്റിംഗ് അറസ്റ്റർ ചെയ്തിട്ടുണ്ട്, കൂടാതെ പാനൽ എർത്തും ചെയ്തിട്ടുണ്ട്. ഇൻവേർട്ടർ വരുന്നത് 72 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി കണക്ട് ചെയ്തിട്ടുള്ളതാണ്. 7.5 kVയുടെ ഒരു ഇൻവേർട്ടറാണ്. 4400 വാട്ട്സ് വരെ നമുക്ക് സുഖമായിട്ട് ലോഡ് ചെയ്യാൻ പറ്റുന്നൊരു ടൈപ്പ് ഇൻവേർട്ടറാണ്. ബാറ്ററിയുടെ വോൾട്ടേജ് 80 വോൾട്ടുണ്ട്. സോളാർ ആംബിയർ 30 ആംബിയറോളം നമുക്ക് കിട്ടുന്നുണ്ട്. അത് ഇൻപുട്ട് ആംബിയറാണ്, ബാറ്ററി ചാർജിങ് അല്ല. ബാറ്ററി ചാർജിങ് അതിൻ്റെ മുകളിലേക്ക് ലോഡ് ഷെയർ ചെയ്തതിന് ശേഷം ബാറ്ററി ചാർജിങ് വേറെ കൊടുക്കും. അപ്പം ബാറ്ററി ചാർജിങ് 24 ആംബിയറുണ്ട്, ബാക്കി ലോഡിലേക്ക് ഷെയർ ചെയ്ത് പോവുകയാണ്. അപ്പം ഈ ലിഥിയം ബാറ്ററിയൊക്കെ നമുക്ക് നോക്കുക, 72 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയാണ്. ഇപ്പോൾ നിലവിൽ 80.2 വോൾട്ട് ലിഥിയം ബാറ്ററിയുടെ ഇപ്പം ബാലൻസ് ഉണ്ട്. 8 യൂണിറ്റ് നമുക്ക് ഫുൾ സ്റ്റോറേജ് കിട്ടുന്നതാണ്. അത് നമുക്കൊന്ന് ക്ലാമ്പ് മീറ്റർ ഇട്ട് നമുക്ക് അതിൻ്റെ ആംബിയറും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ക്ലാമ്പ് മീറ്റർ ഇട്ട് DC ഇട്ടിട്ടുണ്ട്. 19.20 21 അങ്ങനെ വേരി ചെയ്യുന്നുണ്ട്. 21 ആംബിയർ ചാർജിങ് കാണിക്കുന്നുണ്ട്. ഡിസ്പ്ലേ നോക്കുന്ന സമയത്ത് 21 ആംബിയറോളം ചാർജിങ് കിട്ടുന്നുണ്ട്. അതുതന്നെയാണ് നമുക്ക് ക്ലാമ്പ് മീറ്ററും കാണിക്കുന്നതായിട്ട് കാണുന്നത്, 21.3 ആംബിയർ. അപ്പോൾ ഈ കാണിക്കുന്ന ആംബിയർ തന്നെ നമുക്ക് ഇൻവേർട്ടറിലെ ബാറ്ററി ചാർജിങ് എന്ന് എഴുതി കാണിക്കുന്നുണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. 80.5 വോൾട്ട് ബാറ്ററിയിലേക്കായിട്ടുണ്ട്. അപ്പോൾ നിലവിലൊന്ന് റീസെറ്റ് ചെയ്തായിരുന്നു, അതുകൊണ്ട് പാരാമീറ്റേഴ്സൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ടോട്ടൽ യൂണിറ്റ് അവിടെ തന്നെയുണ്ട്, ഡെയിലി യൂണിറ്റ് പോയിട്ടുണ്ട്. സോളാർ വോൾട്ട് 108 115 അങ്ങനെ വേരി ചെയ്യുന്നുണ്ട്. മെയിൻ ചാർജർ ഓഫാണ്. ഹൈബ്രിഡ് മോഡിലല്ല ഇട്ടിരിക്കുന്നത്, PC മോഡിലേക്കാണ് ഇട്ടിരിക്കുന്നത്. അപ്പം സോളാർ ആംബിയർ 29.8 ആംബിയർ ഇൻപുട്ട് കിട്ടുന്നുണ്ട്. ചാർജിങ് ആംബിയർ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം എത്ര കിട്ടുന്നുണ്ടെന്നുണ്ട്. 21 ആംബിയറാണ് നമുക്ക് ക്ലാമ്പ് മീറ്ററിലും ബാറ്ററിയിലും കണ്ടത്. ബാറ്ററി ചാർജിങ് 21.9 22 ആംബിയർ. ഇപ്പോൾ അത്യാവശ്യം ലോഡ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല പ്രൊഡക്ഷനും കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ ലോഡും എടുക്കുന്നുണ്ട്. ഇത് മഴക്കാലത്ത് എങ്ങനെയുണ്ടെന്നുള്ളൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതാണ്. അത്യാവശ്യം മഴക്കാലത്തും പ്രൊഡക്ഷൻ കിട്ടാവുന്ന പരുവത്തിലാണ് ഇത്രയും പാനൽ കപ്പാസിറ്റി കയറ്റിയേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ AC connect ചെയ്യുന്നുണ്ട്. AC connect ചെയ്ത് പകൽ സമയത്ത് ഓടിച്ച് രാത്രിയിൽ ആ ഒരു തണുപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ രാത്രിയിലും കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ അധികം വാട്ട്സ് AC നിന്ന് എടുക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുന്നതാണ്. ആ ഒരു പരുവത്തിനും കൂടെയാണ് ഇപ്പം ഈ ഒരു വലിയ സിസ്റ്റം ചെയ്തിരിക്കുന്നത്. അപ്പം ഇവിടെ യൂസേജ് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഓഫ് ഗ്രിഡിൽ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. ബാറ്ററി ഫുള്ളായതിനു ശേഷം അത് എക്സസ് ആയി പോവുള്ളൂ, ഫ്ലോട്ടിലേക്ക് പോവുള്ളൂ, പ്രൊഡക്ഷൻ കിട്ടത്തില്ല. അതുകൊണ്ട് മാക്സിമം ഉപയോഗിക്കുക. ഇവിടെ Light, fan, TV, fridge അങ്ങനെയുള്ള സാധനങ്ങൾ. Fridge രണ്ടെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ washing machine ഓടുന്നുണ്ട്. ഉപയോഗിച്ച് മുതലാക്കുന്നവരെ സംബന്ധിച്ച് നല്ല രീതിയിലുള്ള KSEB ലാഭം കിട്ടുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പം ചെയ്തിരിക്കുന്നത്. ഈ ഒരു സിസ്റ്റത്തിൻ്റെ DCDB ഇതാണ്. ഒരു MCB, ഒരു സർജ് പ്രൊട്ടക്ടർ, ഒരു ഫ്യൂസ്. ഇത് പ്രോപ്പറായിട്ട് എർത്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇടിമിന്നലിൽ നിന്നുള്ള പ്രൊട്ടക്ഷനൊക്കെ കിട്ടുന്നതാണ്. ഇവിടെ മൊത്തം 3 എർത്തിങ് ആണ് ചെയ്തിരിക്കുന്നത്. DCDBയുടെ എർത്തിങ്, പാനലും സ്ട്രക്ചറും കൂടെ ഒരു എർത്തിങ്, കൂടാതെ ലൈറ്റിംഗ് എർഷറിൻ്റെ ഒരു എർത്തിങ്ങും കൂടെയാണ് ചെയ്തിരിക്കുന്നത്. കോമ്പൗണ്ടൊക്കെ ഇട്ട് തന്നെ പ്രോപ്പറായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. ഇതാണ് ലൈറ്റിംഗ് എർഷറിൻ്റെ എർത്തിങ്.